നോക്കാം. സൂര്യനും അതിൻ്റെ പ്രകാശവും തന്നെയാണ്. ചന്ദ്രൻ അതിനെ പിന്തുടരുമ്പോൾ ചന്ദ്രനും, സൂര്യനെ തെളിച്ചു കാണിക്കുമ്പോൾ പകലും, സൂര്യനെ മൂടിപ്പൊതിയുമ്പോൾ രാത്രിയും ആകാശത്തെ സ്ഥാപിച്ചതും തന്നെയാണ്. വസ്സമായി വമാബനാഹ, ആകാശവും അത് സ്ഥാപിച്ചതും തന്നെയാണ് എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വമാബനാഹ, അതിനെ സ്ഥാപിച്ചതും. ഇവിടെ ഉദ്ദേശിക്കുന്നത് അത് അതിനെ സ്ഥാപിച്ചവനും എന്നാണ് എന്ന് മുഫസ്സിറുകളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആകാശത്തെ സ്ഥാപിച്ചവൻ എന്ന അർത്ഥത്തിലാണ് പറയേണ്ടതെങ്കിൽ വമാബനാഹ എന്ന ഭാഷാ പ്രയോഗം ആ അർത്ഥം ധ്വനിപ്പിക്കുന്നില്ല. അത് സ്ഥാപിച്ചത് എന്നാണ് ഇവിടെ അർത്ഥം വരുന്നത്. അപ്പോൾ ഏതോ ഒരു ഭൗതിക ശക്തി തന്നെയാണ്, അല്ലെങ്കിൽ ഏതോ ഒരു ഭൗതിക വസ്തു തന്നെയാണ് ആകാശത്തെ സ്ഥാപിച്ചിട്ടുള്ളത് എന്ന് വരും. സാധാരണ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ അവൻ എന്ന വാക്കാണ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്ന വാക്കാണ് ഖുർആനിലുടനീളം പ്രയോഗിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ വ്യക്തി എന്നത് മാറിയിട്ട് അത് ഒരു സാധനം അല്ലെങ്കിൽ ഒരു ഭൗതിക വസ്തു എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. വമാബനാഹ. ഈ വമാ എന്ന വാക്ക് ഇവിടെ പ്രാസൊപ്പിക്കാൻ വേണ്ടി ചേർത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അർത്ഥവൈകല്യം അതിന് വന്നു പെട്ടത്. വൽ അർലി വമാ ത്വഹാഹ, ഭൂമിയെയും അതിനെ പരത്തിയവനും എന്നാണ് ഇവിടെ അർത്ഥം കൊടുത്തിട്ടുള്ളത്. പക്ഷേ പരത്തിയവൻ എന്നർത്ഥം വമാ ത്വഹാഹ എന്ന വാക്കിനില്ല, പരത്തിയതും എന്നാണ് വരിക. വനഫ്സി വമാ സവ്വാഹ, ആത്മാക്കളെയും അവ അന്യൂനമായി ശരിപ്പെടുത്തിയതും എന്നാണ് വരിക. ഇവിടെ ഈ 7 കാര്യങ്ങളെ എടുത്ത് പറഞ്ഞുകൊണ്ട് സത്യം ചെയ്യുകയാണ്. അങ്ങനെ സത്യം ചെയ്യുന്ന കൂട്ടത്തിൽ സത്യം ചെയ്യാൻ എടുത്തിട്ടുള്ള ഒരു സാധനം ഇതൊക്കെ സ്ഥാപിച്ചത് തന്നെയാണ്. അതായത് ആകാശത്തെ സ്ഥാപിച്ചത് തന്നെയാണ്, ഭൂമിയെ പരത്തിയത് തന്നെയാണ്, ആത്മാക്കളെ ശരിപ്പെടുത്തിയത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഏതോ ഒരു ഭൗതിക വസ്തുവിനെയാണ് എടുത്ത് പൊക്കി കാണിക്കുന്നത്. ഇവിടെ ആരാണ് സത്യം ചെയ്യുന്നത്? മുഹമ്മദിൻ്റെ വായിലൂടെ ഇത് സത്യം ചെയ്തുകൊണ്ട് ഈ വാക്യങ്ങൾ പറയുമ്പോൾ മുഹമ്മദിൻ്റെ മനസ്സിൽ മുഹമ്മദാണ് ഉണ്ടായിരുന്നത്, സത്യം ചെയ്യുന്നത് മുഹമ്മദ് തന്നെയാണ്. പക്ഷേ ഇതൊക്കെ അള്ളാഹുവിൻ്റെ വചനങ്ങളാണ് എന്ന് പറയുമ്പോൾ ഇതാരാണ് സത്യം ചെയ്ത് പറയുന്നത്? അള്ളാഹുവാണ് സത്യം ചെയ്ത് പറയുന്നത്. അപ്പോൾ അള്ളാഹു തന്നെ സത്യം ചെയ്ത് പറയുന്നത് അള്ളാഹു സൃഷ്ടിച്ച ഓരോ സാധനങ്ങളുടെ പേരിൽ മാത്രമല്ല, അതൊക്കെ സൃഷ്ടിച്ചതാരോ അതല്ലെങ്കിൽ അതൊക്കെ സൃഷ്ടിച്ച് ശരിപ്പെടുത്തിയത് എന്തോ അതിൻ്റെ പേരിൽ കൂടി അള്ളാഹു സത്യം ചെയ്ത് പറയുകയാണ്.
അപ്പോൾ ആ ശരിപ്പെടുത്തിയതെന്തോ അത് അള്ളാഹു ആണെങ്കിൽ അള്ളാഹു അള്ളാഹുവിനെ തന്നെ പൊക്കി കാണിച്ചുകൊണ്ടാണ് സത്യം ചെയ്യുന്നത്. അങ്ങനെ സത്യം ചെയ്യുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? കാരണം ആളുകൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി അവർക്ക് ബോധ്യമുള്ള ഒരു കാര്യം അല്ലെങ്കിൽ അവർക്ക് വ്യക്തമായി വിശ്വാസമുള്ള ഒരു കാര്യം എടുത്തുകൊണ്ടാണ് സത്യം ചെയ്യേണ്ടത്. എന്നാൽ ഇവിടെ അവർ അംഗീകരിക്കാത്ത അള്ളാഹുവിനെ തന്നെ പൊക്കി കാണിച്ചുകൊണ്ട് സത്യം ചെയ്യുന്നത് നിരർത്ഥകമായിട്ടുള്ള ഒരു സത്യം ചെയ്യലാണ്. എന്നാൽ മുഹമ്മദാണ് സത്യം ചെയ്യുന്നതെങ്കിൽ വേറെ ഒരാളാണ് അള്ളാഹു എന്ന നിലക്കും വേറെ ആരോ ആണ് ഇതൊക്കെ ഉണ്ടാക്കിയത് എന്ന നിലക്കും അയാളുടെ പേര് പറഞ്ഞുകൊണ്ട് സത്യം ചെയ്യുന്നത് ന്യായീകരിക്കാം. പക്ഷെ ഇവിടെ അള്ളാഹു തന്നെയാണ് സത്യം ചെയ്യുന്നതെങ്കിൽ ഈ സത്യം ചെയ്യൽ യാതൊരു അർത്ഥവുമില്ലാത്ത ഒരു സത്യം ചെയ്യലാണ് എന്ന് മാത്രമല്ല, അള്ളാഹുവിന് തന്നെ ഇതൊക്കെ അള്ളാഹു പറയുന്നതാണ് എന്ന യാതൊരു ആത്മവിശ്വാസവും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കിത് വായിക്കുമ്പോൾ തോന്നിപ്പോകും. മുഹമ്മദിന് അങ്ങനെ ഒരു ആത്മവിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് മുഹമ്മദ് ഇങ്ങനെ ഓരോ സാധനങ്ങൾ പൊക്കി കാണിച്ച് സത്യം ചെയ്തത് എന്ന് വ്യക്തമാണ്. പക്ഷേ ഈ വാക്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ വാക്യങ്ങളാണ് എന്ന് പറയുന്നതോടുകൂടി ഇതാകെ തകിടം മറിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്.